ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വിറകിടപാടിൽ പണം കിട്ടാത്ത വിരോധത്തിൽ ഹോട്ടലിൽ അതിക്രമിച്ചു കയറി ഉടമയെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ യുവാവ് പോലീസിന്റെ പിടിയിൽ. നിലമ്പൂർ ചന്തക്കുന്ന് വൃന്ദാവനം പുതിയത്ത് താജുദ്ദീനെയാണ് SI EN Ratheesh arrest ചെയ്തത്. ചന്തക്കുന്ന് ഭഗവതി ആലുങ്ങൽ ഫിറോസ് ബാബുവിന്റെ പരാതിയിലാണ് നടപടി. വിറക് വാങ്ങിയ ഇനത്തിൽ പരാതിക്കാരൻ 1.5 ലക്ഷം രൂപ പ്രതിക്ക് നൽകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 12-ന് പുലർച്ചെ 5-ന് പ്രതി ഹോട്ടലിൽ കയറി പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും വടിവാളുപയോഗിച്ച് വെട്ടുകയും ചെയ്തെന്നാണ് പരാതി. ഫിറോസ് ബാബുവിന് കൈകാലുകൾക്ക് വെട്ടേറ്റു. ഒഴിഞ്ഞുമാറിയതിനാൽ കഴുത്തിന് കൊണ്ടില്ല. ഇൻസ്പെക്ടർ മനോജ് പറേട്ടയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. SI Ajith Kumar, senior CPO Shifin Kuppanath, CPOമാരായ ജിതിൻ, അജീഷ്, വിവേക്, സജിരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് കരിമ്പുഴ തേക്ക് മ്യൂസിയത്തിന് സമീപം ഹോട്ടലിൽ നിന്നും താജുദ്ദീനെ പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.